ഡോറയാണെങ്കിലേ പ്രിൻസിയെ സ്കൂളിൽ വിടാനായിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പ്രിൻസിക്കുള്ള മുടി ചീകി കൊടുക്കുക. ഓ അയ്യോ, ഗബ്രൂട്ടനെ കാണിക്കുന്നില്ലെന്ന് ഗബ്രൂട്ടന് പരാതി. ഗബ്രൂസേ,
ഇന്നാണ് തൊട്ട് ഗബ്രൂട്ട് ഹായ് പറയുന്നേ അല്ലേ?
ഗബ്രൂസേ ഹായ് കൊടുക്കുന്നോ? ഭയങ്കര കളിയില്ല, ഭയങ്കര കളിയില്ല.
തിരക്കാ, കളിയാ കളി. ഇന്നലെ മിനിങ്ങാന്നും ഒക്കെ ആയിട്ട് പുള്ളിക്കാരത്തി തന്നെയാ കെട്ടിയത്.
ഇന്ന് ആ
ഇന്നെന്തോ ബോധോദയം ഉണ്ടായിട്ട് ഇന്ന് എന്നോട് വന്ന് കെട്ടിത്തരാൻ പറഞ്ഞു. അപ്പൊ ഈ ഇടയായിട്ട് ഞാൻ ആ നന്നായി.
എനിക്ക് രണ്ട് കൊമ്പ് കെട്ടാൻ അറിഞ്ഞൂടാ.
രണ്ട് കൊമ്പ് കെട്ടിക്കാൻ വേണ്ടിയിട്ടാണോ?
ആ അല്ലാതെ ഇപ്പൊ കെട്ടിക്കത്തില്ല. പുള്ളിക്കാരത്തി കൊറേ നേരം കണ്ണാടി.
വലിയ കൊച്ചായി പോയില്ലേ?
ആ നേരത്തെ ഒക്കെ ഞാനായിരുന്നു എപ്പോഴും കെട്ടിക്കൊടുക്കുന്നത്. എനിക്ക് വയ്യാതായപ്പം വല്യപ്പായായിരുന്നു കെട്ടിക്കൊടുക്കുന്നത്. ഇപ്പം
പണ്ടെന്ന് വെച്ചാൽ സ്കൂളിൽ പോകുന്നതിന് മുമ്പേ ഒന്ന് പറയും, മുടി കെട്ടിത്താ, പൊട്ട് കൊടുത്താ, കണ്ണെഴുതിത്താ, മേക്കപ്പ് ചെയ്തുക. ഇപ്പൊ ഇതൊന്നും പറയത്തില്ല. വലിയ കൊച്ചായി പോയി.
ഉം
എത്രയല്ല?
നാലില്.
ആ അതാ, വലിയ കൊച്ചായി പോയി.
അത്
ഇന്നെന്താ പ്രിൻസി രണ്ട് കൊമ്പ് കെട്ടണമെന്ന് തോന്നിയത്? ആ യൂണിഫോം ആയതുകൊണ്ടോ?
യൂണിഫോം ആയോ കൊണ്ട്?
അപ്പൊ കഴിഞ്ഞ ദിവസമൊക്കെ യൂണിഫോം ഇട്ടപ്പോ കെട്ടിച്ചില്ലല്ലോ.
അതെന്തായിരുന്നേ?
ഏ
ഏ
കുട്ടി വിടുന്നില്ലല്ലോ. ചെരിച്ചു പിടിക്കും ഇങ്ങോട്ട്. ഇന്നെന്തോ പുള്ളിക്കാരിക്കൊരു തോന്നല്.
ഇവിടെ വന്ന അന്നോട്ടേ പ്രിൻസിക്ക് അവളെ മുടി കെട്ടി കൊടുക്കുന്ന ഡോറ. പിന്നെ കുറച്ച് നാളായിട്ട് ഇപ്പൊ ഇവിടോട്ട് താമസം മാറിയതിനു ശേഷം കുറച്ച് നാളായിട്ട് പ്രിൻസി പറയുന്നത് പ്രിൻസി തനിയെ കെട്ടിക്കോളാന്നാ.
ചില സമയത്ത് നന്നായിട്ട് കെട്ടും കേട്ടോ, ഇല്ലെന്നല്ല. പക്ഷെ ചില സമയത്ത് കുറച്ച് മുടിയൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടക്കും. ഞാൻ കെട്ടിത്തരാന്ന് പറഞ്ഞാലും പുള്ളിക്കാരത്തി ഒന്നുകൂടെ അഴിച്ച് കെട്ടി കഴിയുമ്പോ അത് ശരിയാകും. എനിക്കാണെങ്കി ഇങ്ങനെ പെൺപിള്ളേരിങ്ങനെ മുടിയൊക്കെ കെട്ടി കണ്ണും പൊട്ടൊക്കെ തൊട്ട്
ആ അതിന്റെ കേട് മൊത്തം തീർക്കുന്ന എന്റെ ദേഹത്താന്നേ ഉള്ളു.
എന്താ അങ്ങനെ ടോക്ക്?
സത്യം പറഞ്ഞതാ.
അവിടെ ഞാൻ കണ്ണും പൊട്ടും തൊട്ട്
വീഡിയോ ഡിലീറ്റ് ആയി പോയിട്ടാ, അല്ലേ ഞാനിപ്പോ എടുത്ത് ഇട്ടേനെ.
തെളിവുണ്ടോ? തെളിവ്
തെളിവ് പോയി, എന്ത് ചെയ്യാനാ?
ചിലപ്പോ ഞാൻ പറയാ,
ആ ഉണ്ടാ പ്രിൻസി പറഞ്ഞു.
എവിടെ?
വല്ലപ്പ ഇന്നലെ പറഞ്ഞായിരുന്നു വല്ലപ്പോഴും പൊട്ടൊക്കെ തൊട്ടെന്ന് കണ്ണെഴുതി.
ആ കണ്ട.
പൊട്ട് തൊടാൻ സമ്മതിച്ചില്ലടേ ഈ വല്യപ്പ ആണെങ്കിലും.
ഓ എന്താ? ആ ഇപ്പൊ തെളിവ് കിട്ടി. ഇപ്പൊ എന്തായാലും തെളിവ് കിട്ടിയല്ലോ.
ഈ വല്യപ്പ ആണെങ്കിൽ
അയ്യേ അയ്യേ.
ഗബ്രോ എന്താടാ എന്താടാ കുരുത്തക്കേട് കാണിക്കുന്നേ?
എന്നാ കിട്ടും.
ആ ആ എന്താ എന്താ?
ഒന്നപ്പോ എന്ത് അങ്ങോട്ട് മാറുന്നപ്പോ
വേണ്ട, ഇവിടെ വന്ന് നിൽക്കുക. എന്താ എന്താ കാലെ പിടിച്ച് നിൽക്കുക. ഗബ്രൂട്ടൻ നിക്കറിട്ടിട്ടില്ല കേട്ടോ, അതുകൊണ്ടാ കാണിക്കാത്ത ഗബ്രൂട്ടനെ.
ഗബ്രൂട്ടനെ ഞങ്ങള് ഫ്രീ ബേർഡായിട്ട് നടത്തിച്ചേക്കുവാ.
കുറച്ചു നേരത്തേക്ക് ഗബ്രൂട്ടൻ ഫ്രീ ആയി നടക്കട്ടെ എന്ന് വിചാരിച്ച്.
ഇപ്പോഴെങ്ങാനും കെട്ടി തീരുവോ? മണിക്കൂറൊന്നായല്ലേ. അറിയാൻ വയ്യെങ്കിൽ എഴുന്നേറ്റ് പോകാൻ നോക്ക്. കേറി അങ്ങോട്ട് ഇരിക്കുക.
ഇല്ലെങ്കിലോ?
ഏ
ഇത് കീറിയാ?
ഇത് എന്റെ വീട്.
ഇത് വല്ലപ്പോ വെച്ച വീടാ.
അവിടെയും പോയി.
വല്യപ്പ ആർക്ക് വേണ്ടി വെച്ച വീട്?
എന്റെ ഗബ്രൂട്ടന് വേണ്ടിയിട്ട്.
ഗബ്രൂട്ടൻ, ഛെ, ഗബ്രൂട്ടൻ എന്റെ ആരാ?
ആ
7 തൊലി കീറി പിടിച്ച
ഞാൻ കണ്ടില്ലല്ലോ.
അതിനല്ലേ ഞാൻ പറഞ്ഞത്. നടക്കാനും എഴുന്നേക്കാനും അനങ്ങാനും പറ്റാത്ത ദിവസങ്ങൾ.
ആന്നോ ഗബ്രൂസേ?
ആ
ഏ ആന്നാ,
കണ്ടോണ്ടിരുന്നയാളാ ഈ പറയുന്നേ.
ഞാൻ കണ്ടില്ല.
താഴെ നിന്ന് ഞാൻ കരഞ്ഞപ്പോ
പ്രിൻസ് തനിയെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടാ. വേണ്ടേ,
അവനിന്ന് കളറാണേ.
അവൻ റെഡിയായി തനിയെ വന്നിട്ടുണ്ട്. ഓ, പ്രിൻസിയുടെ തലയിൽ പൂ വിരിഞ്ഞല്ലേ. ഇത് ഏത് പൂവാ?
ഇത് അമ്മ സാത്തിരമ്മ വന്നപ്പോ കൊണ്ടു കൊടുത്താ.
ഏത് പൂവാ ഇത്? ഏ
പേരിടാത്ത പൂവാ.
ഓ, രണ്ട് സൈഡിലും വിരിഞ്ഞിട്ടുണ്ടല്ലോ പൂവ്. അങ്ങനെ പ്രിൻസ് റെഡിയായെന്ന് കാണിച്ച പ്രിൻസി.
ഇല്ല, പൊട്ടോടത്തെ
എന്താ
ആ, കണ്ണെഴുതുന്നില്ലേ?
കണ്ണെഴുതാൻ സമ്മതിക്കോടി? കണ്ണെഴുതാൻ
ഇന്ന് എല്ലാത്തിനും ഞാനങ്ങ് സമ്മതിക്കുവാ.
എന്തോ ഇടത് സൈഡിൽ എന്തോ വലത് സൈഡിലെങ്ങാണ്ട് തിരിഞ്ഞെഴുന്നേറ്റ് തോന്നുന്നു കേട്ടോ. ഇത് എന്റെ മേക്കപ്പ് ബോക്സ് ആണ്.
മുടിച്ചിപ്പിത്തരട്ടെ.
ഇച്ചിരി പൗഡർ ഇട്ട് കൊടുക്കാം.
ഈ പൗഡർ ഞാൻ അവിടെ തരുന്നത്
ആ, ഈ പൗഡർ അവിടെ തെരഞ്ഞ എങ്ങനെ കിട്ടുന്നത്? ഓ, അപ്പൊ കൊച്ചിന്റെ പൗഡർ ആണ് നീ അടിച്ചു
ഈ പൗഡർ ഞാൻ
അല്ലേ? ഇത് അമ്മാമ്മയുടെയാ.
വെച്ചേക്കുന്നതില്ലേ?
എന്റെ പൗഡർ തീർന്നേടാ.
ആ, ചുമ്മാ അല്ല, അമ്മ രാവിലെ അവിടെ ഒന്ന് പെട്ടിയിലൊക്കെ പൗഡർ നോക്കിയിട്ട് ഇവിടെ
ഇതാ
ആ അമ്മാമ്മയല്ല,
പൗഡർ.
അച്ചമ്മയുടെയല്ല.
സാന്തമ്മയുടെ.
ആന്നോ? ഞാൻ വിചാരിച്ചു സാവിത്രി മേഡം. സാവിത്രി അമ്മ ഇന്നാണെങ്കിൽ ജോലിക്ക് പോകാൻ നേരത്ത് വന്നപ്പോഴേ അവിടെ വന്ന് പെട്ടിക്കകത്ത് മൊത്തം പൗഡർ തെരഞ്ഞിട്ടാ പോയത്.
ചേച്ചി പെണ്ണു തൂത്തു കൊടു, തൂത്തു
അയ്യോ, ഗബ്രൂച്ചാണ് ചേച്ചി പെണ്ണിന് പൗഡർ ഇട്ട് കൊടുക്കുന്നത്. ഈ പൗഡർ ഇടുവാണോ മുഖം മാന്തി പറിക്കുവാണോ എന്തുവാ ചെയ്യുന്ന?
തൂത്തു കൊടു.
അയ്യോ വേണ്ട, ഡ്രസ്സിലെല്ലാം ആക്കും.
പൊന്നാണ്. അങ്ങനെ വരത്തില്ല, അത് ഞെക്കിയാലേ
ആ, ഒരു ദിവസം അങ്ങനെ വരുത്തിയതാ പൗഡർ.
അതിനകത്ത് ഇല്ല ഇച്ചായ, കുറവാ. അതുകൊണ്ട് അങ്ങനെ കൊടഞ്ഞാ വരാൻ മാത്രം ഇല്ല. അതുകൊണ്ട് അതിനകത്ത് ഇല്ലടി.
അപ്പൊ വല്ലമ്മ അത് തീർത്തില്ലേ?
ഞാൻ
24 മണിക്കൂർ കുളിച്ചിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ എടുത്തിടുന്നത് ഇതല്ലയോ?
അന്ന് ഇച്ചായ ഇങ്ങനെ പറയുന്നു.
ഈ സത്യമല്ലേ പറഞ്ഞത്?
തലേ തേക്കുന്നു,
ഞാൻ എന്തോരം ഇടുന്ന ഇച്ചായൻ കാണുന്നില്ലേ?
എടുത്തിട്ട് തലേ തൂക്കുക.
എനിക്കറിയില്ല.
ഇങ്ങോട്ടാണ് എണ്ണയില്ലാതെ പൗഡർ തന്നെ എണ്ണ വെക്കുന്ന,
പൗഡർ എടുത്ത് തലയെ തൂക്കുന്നു. ഇതാണ് കണ്ട.
അത് എണ്ണ വെക്കാൻ നേരത്തെ അങ്ങനെ ചെയ്യാറുണ്ട്. അത്
നമ്മള് ടിന്നിനകത്ത് കുപ്പിക്കകത്ത് എണ്ണ കയ്യിലോട്ട് ഒഴിച്ചിട്ട് തലേ തൂക്കുകയല്ലേ ചെയ്യുന്നത്.
ആ
ആ പരിചയം നോക്കിയേ. രണ്ട്
കണ്ണം.
ഗബ്രു ചേച്ചി പെണ്ണിനെ ഉപദ്രവിക്കാതെ.
അങ്ങോട്ട് അങ്ങോട്ട് നോക്കാം.
യോ, കൊച്ചിന് ഉറക്കം വരുന്നു കേട്ടാ. എഴുതി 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 കൊളമാക്കുവോ?
എന്ത് വെച്ചാ എന്നെ ഇങ്ങനെ തളർത്തുന്ന എന്തിനാ? ഞാൻ എന്ത് ചെയ്താലും എന്നെ കോളമാക്കി കോളമാക്കി എന്ന് പറയും. ഗൈസ്, നിങ്ങൾ കമന്റ് ചെയ്യണം. മേലോട്ട് നോക്കടി, കണ്ണി കുത്തും ഞാൻ.
ആ ഇത് തന്നെ കൊച്ചാണെങ്കി അന്നേരം എഴുതാൻ വരാത്തത് ഇപ്പോഴല്ലേ മനസ്സിലായത്. പിന്നെങ്ങനെ കൊച്ചു വന്ന് എഴുതുന്നത്? അയ്യേ,
മേലോട്ട് നോക്ക് മോളെ.
ഗബ്രുച്ച് ഇപ്പോഴും അത് തട്ടിത്തൂത്തിട്ട് തലേ തേച്ച് നടക്കുവാ.
കൊച്ചൊക്കെ കയ്യിൽ കിട്ടുന്നുമില്ല.
അതിനെ കാണിക്കാൻ പറ്റത്തില്ല, നിക്കറില്ല. ഒരു മണിക്കൂറായി ഒരു കൊച്ചിനെ ഒരുക്കാൻ തുടങ്ങിയിട്ട്.
പെമ്പിള്ളേരാകുമ്പോ അങ്ങനെയാ, സമയം എടുക്കും.
എന്തോന്ന് ആ സ്കൂളിൽ ആ സമയം കൊണ്ട് ചെല്ലാൻ പറ്റത്തില്ല കേട്ടോ. 9:30 ആവാറായി. പെട്ടെന്ന്
കഴിഞ്ഞ് പൊട്ടും കൂടെ തൊട്ടാ മതി.
അപ്പുറത്തെ പുരികം വരച്ചില്ലല്ലോ.
വരച്ചല്ലോ.
ആണോ?
അങ്ങനെ കട്ടിക്ക് വരച്ചില്ല. കട്ടിക്ക് വരയ്ക്കാൻ പറ്റും.
ദേ തറയ്ക്കകത്ത് തൂത്ത് കൊടു.
പൗഡറൊക്കെ നല്ലോണം തൂത്ത് പിടിപ്പിച്ചാ? ഉം? ആ, അങ്ങനെ പ്രിൻസ് റെഡിയായി.
ഞാൻ പെൻസിലാ, പെൻസിലാ.
ആ സോറി, പ്രിൻസി റെഡിയായി.
അയ്യോ, ഇത്ര നേരം എന്നെ ഇട്ട് പാടിയതല്ലേ.
അയ്യോ അയ്യോ, ഞാൻ പറഞ്ഞില്ലേ അവൻ തട്ടൂന്ന്.
ദേ തറ മൊത്തമാക്കി. അല്ല, അത് വെള്ളത്തിൽ
അപ്പൊ ഇതാണ് കൂട്ടുകാരെ നമ്മുടെ പ്രിൻസി റെഡി ആയതിന്റെ വീഡിയോ ആയിരുന്നു കേട്ടോ. പ്രിൻസി റെഡിയാക്കിയതിന്റെ വീഡിയോ ആയിരുന്നു. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ടാറ്റ.
അയ്യോ അയ്യോ ഓ.
എന്നും ഉള്ളതായത് ഗബ്രൂട്ടനും ഉണ്ട് സ്ഥിരം.